ആളുകൾ യഥാർത്ഥ മാർഗത്തിൽ ഞങ്ങളാണെന്ന് അവർ വിചാരിക്കുകയും ചെയ്യുന്നു. യാ ബനി ആദം, ഓ ആദം സന്തതികളെ, ഹുദൂ സീനത്തക്കും, നിങ്ങൾ നിങ്ങളുടെ അലങ്കാര വസ്ത്രങ്ങളെ എടുത്തോളിൻ. മാ യതയസറു ഔറത്തക്കും, അല്ല സീനത്തക്കും എന്നുള്ളത് നല്ല വസ്ത്രം എന്നാണ്, അലങ്കാര വസ്ത്രം എന്നില്ല. സീനത്ത് എന്നുള്ളത് വസ്ത്രം എന്നേ ഉള്ളൂ ഇവിടെ. അതായത് വസ്ത്രം മനുഷ്യനെ സംബന്ധിച്ചൊരു അലങ്കാരമാണല്ലോ, അത്രേ ഉള്ളൂ, അല്ല മോടി വസ്ത്രമല്ല. അതായത് മാ യസ്തുറു ഔറത്തക്കും, നിങ്ങളുടെ ഔറത്തിനെ മറക്കുന്ന ആ വസ്ത്രം ഉണ്ടല്ലോ, അതിനെ നിങ്ങളുടെ എടുത്തോളിൻ. ഇന്ത കൊല്ലി മസ്ജിദ്, ഓരോ പള്ളിയുടെ അടുക്കൽ എന്ന് വെച്ചാൽ ഇന്ത സ്ഥലത്ത് നിസ്കാരത്തിന്, അപ്പോൾ നിസ്കാരത്തിന് ഔറത്ത് മറക്കണം എന്നതിനുള്ളൊരു തെളിവ്. അപ്പോൾ തവാഫിന് സമയത്ത് ഔറത്ത് മറച്ചിട്ടേ തവാഫ് ചെയ്യാൻ പാടുള്ളൂ, തവാഫിൻ്റെ ഷർത്താണല്ലോ. അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ ഷർത്താണല്ലോ ഔറത്ത് മറക്കൽ. അക്കുലു നിങ്ങൾ കഴിച്ചോ, വഷ്റബോ നിങ്ങൾ കുടിച്ചോ, മാ ശിഅ്തും നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന്, വലാ തുസ്രിഫു നിങ്ങൾ ഇസ്രാഫ് ചെയ്യരുത്, അമിതമാക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അല്ലാഹു തആല അവൻ അമിതമാക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നില്ല. ഖുൽ നബിയെ അങ്ങ് പറയത് ഇൻകാറിൻ അലിയും, അവരുടെ മേൽ ഇൻകാർ എന്ന മുൻകറായ നിലയ്ക്ക് പറയുക, ഏയ് അല്ല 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 എന്നുള്ള കോലത്തിൽ. മൻ ഹറമ സീനത്തല്ലാ, അതായത് മൻ ആരാ അള്ളാഹുവിൻ്റെ സീനത്തിനെ ഹറാമാക്കിയത്, അല്ലത്തി എങ്ങനെയുള്ള സീനത്താണ്, അഹറജ ലിബാദി തൻ്റെ അടിമകൾക്ക് അള്ളാഹു അഹറജഹ എന്നുണ്ടാവും, അള്ളാഹു അതിനെ പുറപ്പെടുവിച്ചിരിക്കുന്നു, മിൻ ലിബാസി വസ്ത്രങ്ങൾ. അപ്പോൾ അള്ളാഹു തൻ്റെ അടിമകൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ആ വസ്ത്രം അതിനെ ആരാ ഹറാമാക്കിയത്? അപ്പോൾ ഇൻകാറായിട്ടെന്ന് പറയുമ്പോൾ ആരും ഹറാമാക്കിയിട്ടില്ലല്ലോ എന്നൊരർത്ഥത്തിൽ ആരാ ഹറാമാക്കിയ എന്ന് അങ്ങ് അവരോട് ചോദിക്കും നബിയേ. തയ്യിബാത്ത്, തയ്യിബാത്തിന് ആരാ ഹറാമാക്കിയത്? തയ്യിബത്തിൻ്റെ ജമാണ് തയ്യിബാത്ത്, അപ്പം നസ്ബാണ് കസ്രത്തുണ്ട്. അൽ മുസ്തദല്ലാത്തി, അതായത് തയ്യിബാത്ത് എന്ന് വെച്ചാൽ നല്ല രസകരമായ വിഭവങ്ങൾ, അമീൻ റിസ്കി ഭക്ഷണത്താൽ നല്ല രസകരമായത്. ഖുൽ ഹിയ ലില്ലദീന ആമനു, നബി അങ്ങ് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ ലില്ലദീന ആമനു വിശ്വാസികളായ ആൾക്ക്, ഫിൽ ഹയാത്തി ദുനിയ ദുനിയവിയായ ജീവിതത്തിൽ വിശ്വാസികളായ ആളുകൾക്കുള്ളതാണിത്. ബിൽ ഇസ്തിഹിഖാക്കി അവകാശമാവലുമുണ്ട്, അവർക്ക് അവകാശപ്പെട്ടതാണ്. അയിൻ ഷാറക്കഹും ഫീഹാ ഗൈറുഹും, അവരോട് കൂറാവുന്നുണ്ടെങ്കിലും ഫീഹ ആ ഇത്തരം വിഭവങ്ങളിൽ ഗൈറുഹും അവരല്ലാത്തവർ. അപ്പോൾ ശരിക്ക് വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷേ അവരോടൊപ്പം മറ്റു അവിശ്വാസികൾക്ക് അള്ളാഹു ഇത്തരം അനുഗ്രഹങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും ശരി, അതായത് അയിൻ ഷാറക്ക് അവരോട് കൂടിയാലും ശരി, ഫീഹ ഇത്തരം അനുഗ്രഹങ്ങളിൽ അള്ളാഹ് പുറപ്പെടുവിച്ചു കൊടുത്ത ഇത്തരം സീനത്തിലും തൊയ്യിബാത്തിലും ഒക്കെ ഗൈറുഹും ഈ മുസ്ലിങ്ങളല്ലാത്തവർ മുസ്ലിങ്ങളുടെ ഒപ്പം കൂറായാലും ശരി, ഇത് ശരിക്ക് വിശ്വാസികൾക്കുള്ളതാണ്. ഖാലിസത്തൻ ഖാസത്തും ബിഹി അവർക്ക് തന്നെ പ്രത്യേകമായ നിലക്ക് അവർക്ക് വേണ്ടി തന്നെയുള്ളതാണ്. ബി റഫി വൻ നസ്ബി ഖാലിസത്തൻ എന്നും ഖിറാഅത്തിന് ഖാലിസത്തുൻ എന്നുണ്ട്. ഖാലിസത്തൻ എന്നാണെങ്കിൽ ഹാലായിട്ട് പ്രത്യേകമായ നിലക്ക്, അല്ലെങ്കിൽ ഹിയ ലില്ലദീന ആമനു ഫിൽ ഹയാത്തി ദുനിയ അത് വിശ്വാസികളായ ആളുകൾക്ക് ഖാലിസത്തുൻ പ്രത്യേകമുള്ളതാണ് എന്നർത്ഥം വരും. ഖബറോ മറ്റാക്കാം, ഏത് റഫാണെങ്കിൽ. നസ്ബാണെങ്കിൽ എന്താണ് ഹാലായിട്ട് തർക്കീബ് വരും. യൗമൽ ഖിയാമ അന്ത്യദിനത്തിൽ അന്ത്യദിനത്തിൽ ഇവർക്ക് മാത്രമേ, വിശ്വാസികൾക്ക് മാത്രമേ കിട്ടുള്ളൂ. ദുനിയാവിൽ വെച്ച് അവർക്കും മറ്റവരും കൂറാന്നുണ്ടെങ്കിൽ അന്ത്യദിനത്തിൽ ഖാലിസാർക്ക് മാത്രമാണ്, പ്രത്യേകമായിട്ട് മുഅ്മിനീങ്ങൾക്ക് മാത്രമേ കിട്ടുള്ളൂ. കദാലിക ഇപ്രകാരം നുഫസ്സിൽ ആയാത്തി ആയത്തുകൾ നാം വിശദീകരിക്കും, നുബയ്യിന നാം അതിനെ വിശദീകരിക്കും, മിസ്ല ദാലിക തഫ്സീൽ ഈ വിശദീകരണം പോലെ തന്നെ നമ്മളിങ്ങനെ ആയത്തുകളൊക്കെ വിശദീകരിക്കും. ലിഖൗമി യഅലമൂൻ അറിവുള്ള സമൂഹത്തിന് വേണ്ടി. ഒരു സമൂഹത്തിന് അറിവുള്ളതെന്ന് വെച്ചാൽ യഅലമൂൻ എന്ന് വെച്ചാൽ യതദബ്ബറൂന അവരെല്ലാം ചിന്തിക്കുന്നവർ. ഫ ഇന്നഹുമുൽ മുന്തഫിഊന ബിഹ, കാരണം അവർക്ക് എന്ന് പറയാൻ കാരണം എന്താ? അവർക്കുള്ളത് കൊണ്ടുള്ള ഉപകാരമുള്ളൂ, അവരാണത് കൊണ്ട് ഉപകാരം എടുക്കുന്ന ആളുകൾ. കുന്നബി അങ്ങ് പറയുക,
കുൽനബി അങ്ങ് പറയുക, ഇന്നമാ ഹറമ റബ്ബി, എൻ്റെ റബ്ബ് ഹറാമാക്കിയത് അൽ ഫവാഹിഷ, ഫാഹിഷത്തായതിന് മാത്രമാണ്, വൃത്തികെട്ടതിന് മാത്രമാണ്, അൽ കബായിറ, ഇവിടെ വൃത്തികേടെന്ന് കൊണ്ട് ഉദ്ദേശിച്ചത് വൻപാപങ്ങളെയാണ്, അതായത് വൻപാപങ്ങളെയാണ് എൻ്റെ റബ്ബ് വൃത്തി ഹറാമാക്കിയത്. കസിന, വ്യഭിചാരം പോലുള്ളത്, മാ ലഹറ മിൻഹ മാ ബത്തൻ, മാ അഥവാ മാ ലഹറ മിൻഹ അത്തരം ഫാഹിഷത്തിൽ നിന്നും പ്രകടമായതും വമാ ബത്തന പ്രകടമല്ലാത്ത, അതായത് ജഹ്റഹ അത് പരസ്യമായിട്ട് ചെയ്യുന്നതും പറ്റൂല, വസിറഹ രഹസ്യമായിട്ടും പറ്റൂല. പിന്നെ അത്തരം ഫവാഹിഷുകളെയും അതുപോലെ തന്നെ വൽ ഇസ്മ മഅസിയത്ത്. അപ്പം സംഗതി അങ്ങനെ തന്നെയാണല്ലോ, ഹറാമായ കാര്യങ്ങളെ അള്ളാഹു ഹറാമാക്കിയിട്ടുള്ളൂ. ഹറാമ രണ്ടായിട്ടാണ്, ഒന്ന് ഫാഹിഷത്ത്, ഫാഹിഷത്ത് എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന വൻപാപമാണ്, വൽ ഇസ്മ എന്ന് വെച്ചാൽ അൽ മഅസിയത്ത് ചെറുപാപമാണ്, വേറൊന്നുമല്ല. നിങ്ങൾ പറയുന്ന പലതും അതൊന്നും പാടില്ല പാടില്ല അതൊന്നും എൻ്റെ റബ്ബ് ഹറാമാക്കിയതല്ല. പിന്നെ വൽ ബഗിയ അലന്നാസി ബിഗൈരിൽ ഹഖ്, ബഗിയ അക്രമം പ്രവർത്തിക്കുക ആളുകൾക്കെതിരെ, ബിഗൈരിൽ ഹഖ് ഒരവകാശമില്ല, അത് ഹുവ ദുൽമ അത് അക്രമമാണ്. വാൻ തുശ്രികൂ, പിന്നെ അതൊക്കെ മറ്റേൽ പെടും, ഇത് ഫാഹിഷത്തിലൊക്കെ പെടും. ഒരു ഖാസായ ഒരു കാര്യം പറഞ്ഞെന്നുള്ളൂ, മൊത്തത്തിൽ പറഞ്ഞിട്ട് അതിൽപ്പെട്ട ഷിർക്ക് ഏറ്റവും വലിയ ഫാഹിഷത്തല്ലേ. വല്ലുൽമാ ദുൽമാണ്. വഅൻ തുശ്രികൂ ബില്ലാഹി, അള്ളാഹുവിനോട് നിങ്ങൾ പങ്കുവെക്കലുമാണ്, മാ ഒന്നിനെ പങ്കു ചേർക്കുക, മാ ഒന്നിനെ ലം യുനസ്സിൽ ബിഹി, അള്ളാഹു ആ ഒന്നിനെയും കൊണ്ട് ഇറക്കിയിട്ടില്ല. ആ ഒന്നിനെ കൊണ്ട് ആ ഒരു ഇഷ്റാഖ് അവനോട് പങ്കുവെക്കലിനെ കൊണ്ട് അള്ളാഹു ഇറക്കിയിട്ടില്ല സുൽത്താൻ ഒരു തെളിവിനെ, ഹുജ്ജത്തൻ ഒരു തെളിവിന്, അള്ളാഹു അതിനെ കൊണ്ട് ഒരു തെളിവും ഇറക്കിയില്ല. അതിനോട് അള്ളാഹുവിനെ പങ്കുവെക്കാം, അല്ല അള്ളാഹുവിനോട് അതിനെ ചേർക്കാം, പങ്കു ചേർക്കാം എന്ന അങ്ങനെ ആ ഒന്നിനെ സംബന്ധിച്ച് അള്ളാഹു ഒരു ഹുജ്ജത്തും ഇറക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒന്നിനെ അള്ളാഹുവിനോട് പങ്കു ചേർക്കലിനെയും മാത്രമാണ് അള്ളാഹു ഹറാമാക്കിയത്. വഅൻ തഖൂലു, അള്ളാഹുവിൻ്റെ മേലെ നിങ്ങൾ കെട്ടിച്ചമച്ച് പറയുക, അലല്ലാഹി അള്ളാഹുവിന് മേലെ മാ ലാ തഅലമൂൻ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ, മിൻ തഹരീമി മാലം യുഹരിം, അള്ളാഹു ഹറാമാക്കാത്ത കാര്യങ്ങളും, വഗൈറഹു അതല്ലാത്ത മറ്റു പല കാര്യങ്ങളും, മിൻ തഹരീമി മാ ലം യുഹരിം വ ഗൈരിഹി. തഹരീമി മാ ഒന്നിനെ ഹറാമാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കറിയില്ല, അത് അള്ളാഹ് ഹറാമാക്കിയെന്ന് അള്ളാഹുടെ മേലെ കെട്ടി ചുമക്കുക. പിന്നെ വഗൈരിഹി, അതല്ലാത്ത മറ്റു പല കാര്യങ്ങളും അറിയാത്ത കാര്യങ്ങളും നിങ്ങളിങ്ങനെ പറയുക, അതൊക്കെയാണ് അള്ളാഹ് നിരോധിച്ചത്, ഹറാമാക്കിയിട്ടുള്ളത്. അങ്ങനെ വെറുതെ നിങ്ങൾക്കറിയാത്തതൊന്നും പറയാൻ പാടില്ല.
വലികുല്ലി ഉമ്മത്തിൻ, ഓരോ ഉമ്മത്തിനുമുണ്ട് അജൽ, ഒരു കാലയളവ്, അതായത് മുദ്ദത്തിനൊരു അവധിയുണ്ട്. ഫൈദാ ജാ അജലുഹും, ഓരോ സമൂഹത്തിൻ്റെയും അജൽ കാലയളവ് വന്നാൽ, കാലാവധി വന്നാൽ ലാ യസ്തഅഖിറൂന അൻഹു, ആ കാലാവധി തൊട്ട് അവർക്ക് യാതൊരു ഇസ്തിഖാർ, ഒരു സാവകാശം നൽകുകയില്ല. സാഅത്തിന് അല്പം പോലും ലാ യസ്തഅഖിറൂന അവർ നേടിയെടുക്കില്ല. ഒരല്പം സാഅത്ത് പോലും, ഒരു കുറച്ച് സമയമെങ്കിലും അവർ ഇസ്തിഖാർ അവർ ചെയ്യൂല, അവർക്ക് കൂടുതലായിട്ട് പിന്തിപ്പിച്ച് കിട്ടൂല.
വലാ യസ്തഖദിമൂന അലൈഹി, അവരതിൻ്റെ മേൽ മുന്തുകയുമില്ല. അതായത് ടൈം എത്തുന്നതിന് മുമ്പേ അവർ തീർന്നു പോവുകയില്ല, ടൈം എത്തിയിട്ട് കുറച്ച് നേരം അവിടെ നിൽക്കുകയില്ല, ടൈമായാൽ കൃത്യം പോവും. യാ ബനീ ആദമ, ഓ ആദം സന്തതികളെ, ഇമ്മ അവിടെ ഇമ്മ എന്നുള്ളവിടെ ഫീഹി ഇദ്ഗാമു നൂനി ഇൻ, ഇന്നിലുള്ള നൂനിനെ ലയിപ്പിക്കലുണ്ട്. അഷർത്തിയ, ഷർത്തിയത്തായ ഇന്നിലുള്ള നൂനിനെ ഫീമാൽ മസീദ, മസീദ സായിദിയായി വന്ന സായിദിയാക്കപ്പെട്ട മായിൽ ലയിപ്പിക്കുക. അപ്പോൾ ഇൻ മാ എന്നാണുള്ളത്. ഇൻ മാ യത്തിയന്നക്കും, നിങ്ങളുടെ അടുക്കലെങ്ങാനും വന്നാൽ, ഓ ആദം സന്തതികളെ മനുഷ്യരെ, നിങ്ങളുടെ അടുക്കലെങ്ങാനും റുസുലുൻ വല്ല ദൂതന്മാരും വന്നാൽ, മിൻകും നിങ്ങളിൽ നിന്നുള്ള അള്ളാഹുവിൻ്റെ ദൂതന്മാർ വന്നാൽ, യഖുസ്സൂന അലൈക അവർ തന്നെ നിങ്ങളുടെ മേൽ ഓതി കേൾപ്പിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു കേൾപ്പിക്കുന്ന നിലയ്ക്ക് ആയാത്തി എൻ്റെ ദൃഷ്ടാന്തങ്ങളെ, ഫമനിത്തഖ അങ്ങനെ വന്നാൽ, ഫമനിത്തഖ ആരാണോ സൂക്ഷിച്ചത്, അശ്ശിർക ഷിർക്കിനെ സൂക്ഷിച്ചത്, വാസല അമലോ തൻ്റെ കർമ്മത്തെ ആരാണോ മെച്ചപ്പെടുത്തിയത്, ഫലാ ഖൗഫുൻ അലൈഹിം അവരെ സംബന്ധിച്ച് യാതൊരു ഭയപ്പാടുമില്ല, വലാഹും യഹ്സനൂന അവർ ദുഃഖിക്കുന്നവരല്ല ഫിൽ ആഖിറ ആഖിറത്തിൽ. വല്ലദീന കദ്ദബൂ ബി ആയാതിന ഒരു വിഭാഗം ആളുകൾ അവർ കളവാക്കി ബി ആയാതിന നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ, വസ്തക്ബറു അവർ അഹങ്കരിച്ചു, തകബ്ബറു അവർ അഹങ്കാരം നടിച്ചു, അൻഹാ ആ ആയത്തുകളെ തൊട്ട് കളവാക്കുകയും ആ ആയത്തിനെ വിശ്വസിക്കാൻ നേരെ തൊട്ട് അഹംഭാവം നടിച്ച് അവർ മാറിക്കളയുകയും ചെയ്ത്. അങ്ങനെ ഫലം യുഅ്മിനു ബിഹാ അതിനെ അവർ വിശ്വസിച്ചില്ല. അങ്ങനെയെങ്കിൽ ഉലായിക അസ്ഹാബുന്നാർ അവരാണ് നരകക്കാർ, ഹും ഫിഹാ ഖാലിദൂൻ അവരവിടെ ശാശ്വതരാണ്. ഫമൻ ആരുള്ളത്, അയ്യാ ഒരാളുമില്ല, അല്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ അള്ളാഹുവിൻ്റെ മേലെ വല്ല കളവിനും കെട്ടിച്ചോച്ചവനേക്കാൾ വലിയ അക്രമി ആരാ ഉള്ളത്, ആരുമില്ല. ബി നിസ്ബത്തി ശരീക്കി അള്ളാഹുവിനോട് ഒരു പങ്കുകാരനെ ചേർക്കൽ കൊണ്ട്, വൽ വലതി വൽ വലതി അപ്പോൾ ശരീക്കിനെയും വൽ വലതി കുട്ടിയെയും ഒക്കെ ഇലൈഹി അള്ളാഹുവിലേക്ക് നിസ്ബ ചെയ്യൽ കൊണ്ട് ചേർക്കൽ കൊണ്ട്, ഔ കദ്ദബ ബി ആയാത്തി അല്ലാ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തിനെ കൊണ്ട് കളവാക്കുക, അൽ ഖുർആൻ ഖുർആനെ കൊണ്ട് കളവാക്കിയതിനേക്കാൾ വലിയ അക്രമി ആരാണല്ലോ ആരുമില്ല. ഉലായിക അവർ യനാലുഹും അവർക്ക് വന്നു ചേരും, യുസീബുഹു അവർക്ക് വന്നു ഭവിക്കും, യുസീബുഹും അവരുടെ വിഹിതം, ഹല്ലുഹു അവരുടെ വിഹിതം, മിനൽ കിതാബ് കിതാബിനാൽ, അതായത് മിമ്മാ കതബലഹും ഫിൽ ലൗഹി ലൗഹിൽ മഹ്ഫൂദിലെല്ലാം എഴുതിയിട്ടുണ്ട്. ലൗഹിൽ മഹ്ഫൂദിൽ അവർക്ക് എന്താണ് കിട്ടേണ്ടതെന്നുള്ളത് അതവർക്ക് വരാതിരിക്കൂല, വരും.
അൽ മഹ്ഫൂദ് അതെന്തിനാ ലൗൽ മഹ്ഫൂദ് എന്തിനാൽ എഴുതി വെച്ച എന്തിനാൽ മിന റിസ്ഖി അവർക്ക് കിട്ടേണ്ട റിസ്ക് അള്ളാഹ് നിശ്ചയിച്ചിട്ടുള്ള അത്, വൽ അജൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാലയളവ്, വഗൈരി അതല്ല എല്ലാവർക്കും വരും. ഹത്താ അങ്ങനെ ഇദാ ജാഅതുഹും റുസുലുനാ നമ്മളുടെ മുർസലീങ്ങൾ അവരുടെ അടുക്കലെങ്ങാനും വരുമ്പോൾ അങ്ങനെ അതിൽ മലായികത്ത് മലക്കുകൾ ഏത് നിലയ്ക്ക് യതവഫൂന ഈ മലക്കുകൾ തന്നെ അവരെ മരിപ്പിക്കുന്ന നിലയ്ക്ക് വരുമ്പോൾ ഖാലു അവർ പറയും ലഹും മലക്കുകൾ ഈ മനുഷ്യരോട് പറയും തബ്കീത ഭീഷണിപ്പെടുത്താൻ വേണ്ടി ഐനമാ കുന്തും തദൂന നിങ്ങൾ എവിടെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്,
അതായത് താബിദൂന എവിടെയായിരുന്നു നിങ്ങൾ ഇബാദത്ത് ചെയ്തിരുന്നത്, മിൻ ദൂനില്ലാഹി അള്ളാഹിനെ കൂടാതെ പിന്നെ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളങ്ങനെ ഇബാദത്ത് ചെയ്തോ, ആരെയാണ് ഇബാദത്ത് ചെയ്തത് എന്നൊരർത്ഥത്തിൽ ചോദിക്കും. ഖാലു അവർ പറയും ലല്ലു എവിടെയാണ് ഇബാദത്ത് ചെയ്തതെന്ന് വെച്ചാൽ ആരെയാണ് ഇബാദത്ത് ചെയ്തതാണ് ഉദ്ദേശിച്ചത്. എവിടെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്തത്, ഇന്ന ഇന്ന ആളുകളുടെ മുമ്പിലാണ് എന്ന കോലത്തിലാണ് മറുപടി വരിക. പക്ഷെ അവർ പറയും ലല്ലു അവരെല്ലാം പോയി കളഞ്ഞു, മാറിപ്പോയി, ബാബു അവരെല്ലാം മറഞ്ഞു, എന്നാ ഞങ്ങളെ തൊട്ടായി ഞങ്ങൾ ആരാധിച്ചിരുന്ന ആരാധന വസ്തുക്കളൊന്നും ഇവിടെ ഇല്ല, ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക എന്ന് മലക്കുകളോട് മരിക്കാൻ പോകുന്ന സമയത്ത് പറയും. ആരും ഞങ്ങൾ രക്ഷപ്പെടുത്താൻ വരുന്നില്ല, ഞങ്ങൾ അതിനെയാണ് ആരാധിച്ചത്, ഞങ്ങൾ ആരാധിച്ച് ഞങ്ങളുടെ ആരാധ്യർ ഞങ്ങളെ രക്ഷപ്പെടുത്താനൊന്നും വരുന്നില്ല, വിഗ്രഹങ്ങളും മറ്റുമൊക്കെ അല്ലേ. ഫലം നറഹും അതുകൊണ്ട് തന്നെ അവർ ലല്ല അവർ മറഞ്ഞതുകൊണ്ട് അവർ ഗായിബായതുകൊണ്ട് തന്നെ ഫലം നറഹും ഞങ്ങളവരെ കണ്ടിട്ടില്ല ഇപ്പം. ഫശഹിദു അലാ അൻഫുസിഹിം അവർ അവരുടെ സ്വന്തങ്ങളുടെ എതിര് അവർ സാക്ഷി നിന്നു. ഇൻദൽ മൗത്തി മരണത്തിൻ്റെ വേളയിൽ അന്നഹും കാനു കാഫിരി അവർ കാഫിര്യങ്ങളാണെന്ന് അവർ സ്വയം സമ്മതിക്കുക ആ സമയത്ത്.